ഹലോ ഗായ്സ്, നമ്മളിന്ന് താനൂർ ഹാർബറിലാണ്. ഇന്ന് ഇവിടെ നല്ല ബത്തളിൻ്റെയൊക്കെ ചാകരയുണ്ട്. നമ്മളപ്പോൾ ഉള്ളത് സുഹൈൽ, മുച്ചങ്കൽ സുഹൈലാണ്. നമുക്ക് ബത്തളിൻ്റെ ഹാർബറിലെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇന്നിവിടെ നല്ല തിരക്കാണ്. സമയം പത്ത് മണി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട് ഇപ്പോൾ.
പത്ത് പൈസ ഉണ്ടോ? കിലോ നൂറ് റുപ്യ, കിലോ നൂറ്, ഇരുന്നൂറ്, നൂറ്, കിലോ നൂറ്, കിലോ നൂറ്. രണ്ട് ചായ രണ്ട് കടി കുടിക്കണ ചായ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യക്ക് രണ്ടര കിലോ ഉണ്ടാവും. നൂറ് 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 നൂറ്. മുന്തേ വേണം, മുന്തേ.
ഇവിടെ നല്ല പൂവാലൻ ചെമ്മീനൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് മീനാണ് ഇവിടെ എല്ലാം വരുന്നതെല്ലാം. കോഴിക്കാർ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. വലിയ കൂട്ടങ്ങളൊന്നും ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല ഫ്രഷ് മീനുകളാണ്, നമുക്ക് കാണുന്നില്ല. ചെമ്മീനുണ്ട്, വത്തളും. ഏറ്റവും കൂടുതൽ ഇവിടെ നിന്ന് വാങ്ങുന്നത് വത്തലുകളാണ്. വലിയ ചെമ്മീനുണ്ടാ, അലാക്കിൻ്റെ ചെമ്മീനാണ്. കിലോ അഞ്ഞൂറ് രൂപ വരെ ഇവിടെയാണ് വിൽക്കുന്നത്. ഹാർബറിലെ ഈ ചെമ്മീൻ വലിയ വിൽക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് കിലോക്ക്.
രണ്ടായിരം രണ്ടായിരം രണ്ടായിരം
ലേലം വിളിയുടെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചെമ്മീൻ, നല്ല വലിപ്പമുള്ള ചെമ്മീനുകളൊക്കെ ലേലം വിളിക്കുന്നുണ്ട്.
രണ്ടായിരം രണ്ടായിരം
കടലൊക്കെ വളരെ ശുദ്ധമാണ്.
രണ്ടായിരം രണ്ടായിരം
ചെമ്മീനൊക്കെ വിലക്കുറവുണ്ട്.
രണ്ടായിരം രണ്ടേ നൂറ് രണ്ടേ നൂറ് രണ്ടേ നൂറ് രണ്ടേ നൂറ് രണ്ടേ നൂറ് രണ്ടേ നൂറ് രണ്ട് നൂറ്, രണ്ട് നൂറ്, രണ്ട് ഒരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, അറുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, നാല്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്,
വലിയ ചെമ്മീനാണ്. നാല് ഇരുന്നൂറ്, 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 ഇരുന്നൂറ് ഉണ്ട് കേട്ടാ. നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ് വായത് നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, ഇരുന്നൂറ് റുപ്യ, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, മീൻ തീർന്നു. നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, ഇരുന്നൂറ് റുപ്യ ഉണ്ടാവും കേട്ടോ പിടിച്ച്. നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്റി അമ്പത്, നാല് ഇരുന്നൂറ്റി അമ്പത്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്റി അമ്പത്, നാല് മുന്നൂറ്റി അമ്പത്, നാനൂറ്, നാല് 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 നാനൂറ്.
പതിനാറ് പേര്, പതിനാറ് പേര്, പതിനാറ് പേര്, പതിനാറ് പേര്, പതിനാറ് പേര്, പതിനാറ് പേര്, പതിനാറ് പേര് വേണോ? പതിനാറ് പേര്, പതിനാറ് പേര്, പതിനാറ്. അങ്ങോട്ട് ശരിയാ, അങ്ങോട്ട് ശരിയാ, അല്ല അങ്ങോട്ട് ശരിയാ. പതിനാറ്, പതിനാറായിരം പേര്, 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 പതിനാറായിരം പേര്. ഗൂഗിൾ പേ ചെയ്തോ? പതിനാറായിരം പേര്, പതിനാറായിരം പേര് വേണോ? പതിനാറായിരം പേര്, പതിനാറായിരം പേര്. ജോഡി കേട്ടാ, രണ്ടും കൂടെ പതിനാറായിരം പേര്, പതിനാറായിരം പേര്, പതിനാറ്.
ഇതാണ് കൂന്ത്. ആളൊന്നും വേറെ തെറ്റുന്നത് കാണാത്ത.
അഞ്ഞൂറ് കാക്ക, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്. വേണം, നിങ്ങൾ മതിയാക്കണ്ട, നിൽക്കല്ല. വേണം, വേണം, അഞ്ഞൂറ്, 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 അഞ്ഞൂറ് പക്ഷേ അഞ്ഞൂറ് വേണം, അഞ്ഞൂറ്, അഞ്ഞൂറ് തരാം, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്.
ഇത് അങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള വീഡിയോ.
വീഡിയോ എടുക്കാൻ മുത്ത് ഞാൻ സപ്പുറത്ത് നിന്ന് അപ്പോൾ ഇവിടുന്ന് സുഖമായിട്ട് കിട്ടും. കളിയിൽ കളിയത്ത് പോയിന്നു.
പത്ത് മൂന്ന് പത്ത് ആർക്കണേ? അഞ്ഞൂറ്. മൂന്ന് പത്ത്, മൂന്ന് പത്ത് വേണം. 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 മൂന്ന് പത്ത്
നമ്മൾ തോണി അഞ്ചാറ് മാറ്റിടും. അത് രണ്ടും പുറത്തുള്ള തോണിക്കാർ ആൾക്കാരുടെ അവർ വർത്താൻ പറയും.
മുന്നൂറ്റി പത്ത് മൂന്ന് പത്ത് വേണം. മൂന്ന് പത്ത് വേണം. മുന്നൂറ്റി പത്ത് വേണം. മൂന്ന് പത്ത് വേണം. മൂന്ന് പത്ത്, മൂന്ന് പത്ത് വേണം. മൂന്ന് പത്ത് വേണം. മൂന്ന് പത്ത്, മൂന്ന് പത്ത് വേണം. മുന്നൂറ്റി പത്ത് ആർക്കണേ? മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത് വേണം. മൂന്ന് പത്ത് വേണം. മൂന്ന് പത്ത്, മൂന്ന് ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത് വേണം.
മൂന്ന് ഇരുപത്.
ഇതിലേക്ക് മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് മുപ്പത്, മൂന്ന് നാൽപ്പത്, മൂന്ന് അമ്പത്, മൂന്ന് അറുപത്,
നാലായിരത്തി എടുത്തിട്ടാളാ.
നേർനിക്ക് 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 നിങ്ങ പരീക്ഷ വേണ്ടതാ.
മൂന്ന് അറുപത്, കാക്കാ മൂന്നറുപതാ, മൂന്നറുപത്, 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 മൂന്ന് ഇരുപത്.
ആദ്യം പലതും പറയും.
ഇവരിവിടെ ചെമ്മീനിൽ നിന്നും പൊടിമീനുകൾ പെറുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്. ചെമ്മീൻ കുറേ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും കൂടുതലും ഇന്ന് ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടിയിട്ടുള്ളത് ബത്തളാണ്. ബത്തളിൻ്റെ ചാകര തന്നെയാണ് ഇന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ചെമ്മീൻ്റെ ചാകരയായിരുന്നു. പക്ഷേ ഇന്ന് നല്ല ബത്തളകളാണ് ഇവിടെ ഇറക്കിയത്. പുതിയ ബത്തളാണ്. അധികം വലിപ്പമില്ല, വെള്ള ബത്തളാണുള്ളത്.
ഇതാണ് കരയിലെ കരയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച. ബോട്ടുകൾ കുറച്ചൊക്കെ ഹാർബറിൽ കയറ്റിയിട്ടുണ്ട്. തോണി. ഇത് ഇവിടുത്തെ ഒരു മീൻകാരൻ പിടിച്ചൊരു അമൂറയാണ്. അത് നമ്മളെ ചങ്കൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. നല്ല വലിയൊരു അമൂറ.